ഇപ്പോഴത്തെ Trending ആയിട്ടുള്ള Bun maska ഉണ്ടാക്കാനാണ് കേട്ടോ. നമുക്കത് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഇപ്പോഴത്തെ Trending ആയിട്ടുള്ള Bun maska ഉണ്ടാക്കാനാണ് കേട്ടോ. നമുക്കത് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇപ്പോൾ Trivandrum ഏറ്റവും ലേറ്റസ്റ്റ് Trending ആയിട്ടുള്ള ഐറ്റമാണ് Bun maska. ഇപ്പോൾ നല്ല ട്രെൻഡിങ്ങിൽ പോകുന്ന ഐറ്റമാണ്. നമുക്കത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഗൈസ്, നമുക്കിതിൽ ആദ്യം ആവശ്യം ബട്ടറാണ് കേട്ടോ. നമുക്കിതിൽ നമുക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കണതാണ്, നമുക്ക് നോക്കാം. പക്ഷേ ഇപ്പോഴത്തെ Trending ഐറ്റമാണ് കേട്ടോ. നമുക്ക് ആദ്യം ഇത് പൊട്ടിച്ച് ബൗളിലോട്ടിട്ട് മിക്സ് ചെയ്യണം. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്യാം. പഞ്ചസാര മിക്സിയിലിട്ട് അടിച്ചിട്ട് അത് ആഡ് ചെയ്യാം. നമ്മളിപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് വെച്ചാൽ മിൽക്ക് മെയ്ഡാണ് എടുത്തിരിക്കുന്നത്. കാരണം മിൽക്ക് മെയ്ഡ് ആകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ പഞ്ചസാര എടുത്തിട്ട് ജാറിൽ നല്ലപോലെ അടിച്ചിട്ട് ബട്ടറോട് ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പക്ഷെ നമുക്കിന്ന് ഇതിട്ട് ഒന്ന് മിക്സ് ചെയ്തടിക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇത് നല്ലപോലെ പൊട്ടിച്ചിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടെ ഈസി ആയിരിക്കും മിക്സ് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ പാടാ. എൻ്റെ കയ്യിൽ മറ്റേ മിക്സറും കാര്യങ്ങളൊന്നും ഇല്ലടേ. ഒരു വലിയൊരു സ്പൂൺ എടുത്ത് വെച്ചിട്ടാണ് ഞാൻ കളിക്കുന്നത്. വലിയ എന്തൊരു ഷാർജ സ്പൂണാണ്, വലിയൊരു സ്പൂൺ. നമുക്കിത് തോനെ ഒഴിച്ച് വെക്കാം, നല്ല ടേസ്റ്റ് ആയിട്ടിരിക്കട്ടെ. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നു ഗൈസ്. ഫസ്റ്റ് പരീക്ഷണമാണ് കേട്ടോ. പക്ഷേ ഇത് എങ്ങനെ തന്നെ ചെയ്യാനുള്ളത്, നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ നോക്കിയാൽ അങ്ങനെ തന്നെയായിരുന്നു പരിപാടി. ഇപ്പം Trivandrum Trending ആയിട്ടിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ ഗൈസ്. നമ്മുടെ സാധാ സ്പൂണിൽ പറ്റാത്തതുകൊണ്ട് മറ്റേ കറിയൊക്കെ ഉള്ള സ്പൂണുണ്ടല്ലോ, അത് കുഴിത്തവി നമ്മൾ അതിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്യണത്.
കുഴിത്തവി.
പക്ഷെ ചറുക്കി പോകുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇത് മറ്റേ എനിക്ക് തോന്നുന്നു മിൽക്ക് മെയ്ഡ് കുറച്ചും കൂടെ ഒഴിക്കണമെന്നാണ് തോന്നുന്നത്. കുറച്ചും കൂടെ അപ്പോൾ കുറച്ചും കൂടെ ഇതായിട്ടിരിക്കും തോന്നുന്നു, നല്ല ക്രീമി ആയിട്ട്.
ഒഴി.
അത് ഇതിലൊന്ന് പൊട്ടിച്ചെടുക്കട്ടെ.
കുറച്ച് മെൽറ്റാകുമ്പോൾ സെറ്റാവും.
ഇത് ഫ്രീസറിലാണ് ഇരുന്നത്, അതാണ് ഇത്ര കട്ടി. കുറച്ച് നേരം പുറത്തിടാം. എന്താണ്?
ആ
ആ ഓക്കെ, കട്ടി. സമ്മതിക്കണേ. ഒരു മറ്റേ മിക്സ് ചെയ്യണ സാധനം ഒരെണ്ണം മാറ്റിക്കാനുള്ളായിരുന്നല്ലേ.
മറ്റേ ക്രഷ് ചെയ്യണം.
എനിക്ക് കുറച്ചും കൂടെ സെറ്റായിരുന്നു. ഇത് കിടന്ന് കഷ്ടപ്പെട്ടു മിക്സിയിൽ അടിച്ചാലാ നല്ല ഇതുണ്ട് കേട്ടോ. ഇത് എന്ന് ഇനി ഇതായി വരുമെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ കുറച്ചുകൂടെ ജ്യൂസ് ചെയ്താലേ, കുറച്ചുകൂടെ ജ്യൂസ് ചെയ്താലേ ക്രീമി ടെക്സ്ചർ. ഗൈസ്, ഇപ്പോൾ ഏകദേശം നല്ല ക്രീമി രൂപത്തിലായി. നമുക്ക് ഈ ഗ്യാപ്പിൽ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് രണ്ട് ബണ്ണ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ബട്ടർ ഇട്ട് തന്നെ ചൂടാക്കാം ഗൈസ്. അപ്പം നമുക്ക് ബട്ടർ ചൂടായിട്ട് നമുക്ക് ബണ്ണ് വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ നാല് ബണ്ണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നാല് ബണ്ണ് നമുക്ക് നല്ലപോലെ കരിക്കണ്ട, ജസ്റ്റ് ഒന്ന് ഒന്ന് ഹീറ്റ് ചെയ്തെടുത്താൽ ചൂടാക്കി എടുത്താൽ മതി.
ചൂടാക്കി.
നമുക്കിത് നടുക്കുന്ന് കട്ട് ചെയ്തിട്ട് വേണം ക്രീം ആഡ് ചെയ്യാനായിട്ട്.
നമ്മുടെ എന്തൊരു മിൽക്ക് മെയ്ഡും ബട്ടറും കൂടെ മിക്സ് ചെയ്യാം.
ബട്ടറും.
സംഭവം വളരെ ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാൻ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം, വലിയ കാര്യം ഇതൊന്നുമില്ല. ഓ, തറയിലൊക്കെ ഉണ്ടാകും. എൻ്റെ മറ്റേ ബി ജി എമ്മേ ഉള്ളൂ.
അത്.
ടണ ഒരു ബി ജി എം ഉണ്ടല്ലേ, അത് തന്നെ എല്ലാത്തിനും ഇടണം.
ഉം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഫൈനൽ പാർട്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ Bun maska മൊത്തം തയ്യാറായിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം കേട്ടോ. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം. സാധനം കേട്ടോ. നല്ലപോലെ ഇനിപ്പ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. സെറ്റ് സാധനം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Bye friends, stay tuned.